ശ്രീ പോർക്കലി ഭഗവതിയുടെ തിരുമുടി കാണേണ്ടതു തന്നെ. തെയ്യക്കോലങ്ങളിൽ ഏറ്റവും ഉയരം കൂടിയ തിരുമുടി. ചെക്കിക്കുളം മാണിയൂർ കിഴക്കൻകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പ്രധാന ദേവതയായ പോർക്കലി ഭഗവതിയുടെ തിരുമുടി ആരെയും അത്ഭുതപ്പെടുത്തും. ഇടവം പതിനൊന്നിന് മെയ് ഇരുപത്തഞ്ചിന് ഞായറാഴ്ചയാണ് പോർക്കലി ഭഗവതിയുടെ തിരുമുടി ഉയരുന്നത്. ഒരാഴ്ചക്കാലമായി പ്രത്യേകം പരിശീലനം ലഭിച്ച പത്തോളം തെയ്യം കോലധാരികൾ തിരുമുടി നിർമ്മാണം തുടങ്ങിയിട്ട്. കമുകും മുളകളും ചീന്തി കഷ്ണങ്ങളാക്കിയാണ് ഇരുപത്തിനാല് കോൽ ഉയരമുള്ള തിരുമുടി നിർമ്മിക്കുന്നത്. തിരുമുടി ഉയരുന്ന ദിവസമായ ഞായറാഴ്ച രാവിലെ ക്ഷേത്ര ഭാരവാഹികളും നാട്ടുകാരും ചേർന്ന് തിരുമുടി നിവർത്തും. മാണിയൂർ വത്സൻ പെരുവണ്ണാനാണ് പോർക്കലി ഭഗവതിയുടെ കോലധാരി. ശ്രീ പോർക്കലി ഭഗവതിയുടെ തിരുമുടി നിവരുന്നതിന് ആയിരങ്ങളാണ് സാക്ഷികളാവുക. മയ്യിൽ ഇടൂഴി ഇല്ലത്തെ കാരണവർ കൊട്ടിയൂർ ദർശനം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ മാണിയൂരിൽ വിശ്രമിച്ചു അത്രേ. വിശ്രമിച്ചതിന് ശേഷം യാത്ര തുടരാൻ തൻ്റെ ഓലക്കുട എടുക്കാൻ നോക്കിയപ്പോൾ കുട അനങ്ങുന്നില്ല. കുടയിൽ കുടിയിരുന്ന ശ്രീ പോർക്കലി ഭഗവതി അവിടെ ഇരുന്നു എന്നാണ് ഐതിഹ്യം. പ്രശ്നവിധി പ്രകാരം ആ സ്ഥലത്ത് കാവുണ്ടാക്കി പോർക്കലി ഭഗവതിയെ പ്രതിഷ്ഠിച്ചു എന്നാണ് വിശ്വാസം.
മെയ് പതിനാലിന് പാട്ടും കളിയാട്ടത്തോടും കൂടിയാണ് ഉത്സവത്തിന് തുടക്കമായത്.
കിഴക്കങ്കാവിൽ ശ്രീപോർക്കലി ദേവിയുടെ കളിയാട്ട മഹോത്സവം ഈ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ദിവസങ്ങളിൽ അവസാന ദിവസമായി ആചരിക്കുകയാണ്. ഇരുപത്തിനാലാം തീയതി കേരളത്തിൽ അപൂർവമായി മാത്രം കണ്ടുവരുന്ന ഭൂതത്താൻ തിരുവടി തെയ്യവും, ഇരുപത്തി അഞ്ചാം തീയതി ഏറ്റവും വട ഉത്തര മലബാറിലെ ഏറ്റവും ഉയരം കൂടിയ കൊടും മുടിയണിയുന്ന തിരുമുടി അണിയുന്ന ദേവിയായ ശ്രീപോർക്കലി അമ്മയാണ് ഇവിടെയുള്ളത്. ആ ഉത്സവം കാണുന്നതിന് വേണ്ടിയിട്ട് ഈ രാജ്യത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് വിദേശികൾ പോലും ഇവിടെ എത്തിയിട്ടുണ്ട്, സാധാരണ രീതിയിൽ എത്താറുണ്ട്. അതുപോലെ തന്നെ ബാംഗ്ലൂർ തുടങ്ങിയിട്ടുള്ള വിദേശങ്ങളിൽ പോലും ഉത്സവത്തിന് ധാരാളം ആൾക്കാർ വരാറുണ്ട്. കടുത്ത മഴയത്ത് പോലും മുട്ടോളം മുങ്ങുന്ന വെള്ളത്തിൽ പോലും ഇവിടെ ഉത്സവം നിർത്താറില്ല. ആ വെള്ളം ഉള്ള സമയത്ത് പോലും ഉത്സവം കൃത്യമായി നടത്തുന്ന ഒരു സ്ഥലമാണ്, ഒരു ക്ഷേത്രമാണ് കിഴക്കങ്കാൽ ഭഗവതി ക്ഷേത്രം.
ശനിയാഴ്ച വൈകുന്നേരത്തെ തുലാഭാരം തൂക്കലും രാത്രിയിലുള്ള ഭൂതത്താൻ തെയ്യത്തിന്റെ പുറപ്പാടും വിശിഷ്ട ചടങ്ങുകളാണ്. അപൂർവം ചില ക്ഷേത്രങ്ങളിൽ മാത്രം കെട്ടിയാടുന്നതാണ് ഭൂതത്താൻ തെയ്യം. ഞായറാഴ്ച ശ്രീ പോർക്കലി ഭഗവതിയുടെ തിരുമുടി ഉയർന്നതിന് ശേഷം പ്രസാദ സദ്യ നടക്കും. ഉച്ചയ്ക്ക് തുലാഭാരം തൂക്കൽ, കലശം എന്നിവയും നടക്കും. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ ആ?
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫേർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായൊരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.